ഈ ആള് കൂടി വന്നപ്പോൾ ഈ നൂറ്റി ഇരുപത് പേരുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. അന്യഭാഷ പറഞ്ഞ് ആരാധിച്ചവരുടെ എല്ലാം മുഖത്ത് ഭയങ്കര സന്തോഷം. നിങ്ങൾ നോക്കി അടുത്തിരിക്കുന്ന ആരുടെയും മുഖത്ത് സന്തോഷമുണ്ടോ? ഹലോ. ഇപ്പൊ ഈ വന്നവർ ചോദിച്ചത്, ഈ സന്തോഷം ഞങ്ങൾക്കൂടെ കിട്ടാൻ ഞങ്ങൾ എന്തോ ചെയ്യണം? ചോദ്യത്തിന് മറുപടി പറയാൻ പതിനൊന്ന് പേർ ഒന്നിച്ചെഴുന്നേറ്റു. എന്തോ ഒരു ഐക്യതയാ. പതിനൊന്ന് പ്രസംഗകർ ഒന്നിച്ചെഴുന്നേറ്റു. എന്നിട്ട് പത്രോസ് മറുപടി പറഞ്ഞത് പ്രസംഗമായതാ, പ്രസംഗിച്ചതല്ല. ഹലോ, തെറ്റിദ്ധരിക്കല്ലേ. ഇവർ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞതാ. ഇവരുടെ ചോദ്യം, ഈ വീഞ്ഞു കുടിച്ച് മത്തരായവരെ പോലെ ഇവരിങ്ങനെ ആനന്ദിച്ച് ആരാധിക്കുന്ന ഈ മുഖത്ത് ഇത്രയും തേജസ് വ്യാപരിക്കുന്ന ഈ സന്തോഷം പെരുന്നാളിന് പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കൂടി ഇത് കിട്ടാൻ എന്ത് ചെയ്യണം? ഓ ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ സന്തോഷം നഷ്ടപ്പെട്ട ലോകത്തിൽ സന്തോഷം മടക്കി കൊടുക്കാൻ കഴിയുന്ന ഒന്നുണ്ടെങ്കിൽ അത് ആത്മാവിന്റെ അഭിഷേകമാ. ഏറ്റെടുക്കുന്ന ദൈവത്തെ ആരാധിക്കട്ടെ. ഓ, സന്തോഷം നഷ്ടപ്പെട്ട ലോകത്തിൽ സന്തോഷം മടക്കി തരാൻ കഴിയുന്ന ഒന്നുണ്ടെങ്കിൽ അത് ആത്മാവിന്റെ ആരാധനയാ.